അവരെ തകർക്കാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? തകർക്കാൻ ഒരു വഴിയില്ല. വിശേഷത്തിൽ തകർക്കാൻ നേരിട്ട് അവർക്കെതിരെ മന്ത്രവാദം ചെയ്തിട്ടോ കൂടോത്രം ചെയ്തിട്ടോ അവരെ തല്ലിയിട്ടോ അവരെ അടിച്ചിട്ടോ ഒരു വിധത്തിലും ഒരു ശത്രുവിനെ കീഴ്പ്പെടുത്താൻ വിശുദ്ധ ഗ്രന്ഥം എങ്ങും പഠിപ്പിക്കുന്നില്ല. ഈ ശത്രുവിനെ എങ്ങനെ കീഴടക്കണം? അച്ഛൻ പറ, പിന്നെ എങ്ങനെ ഞങ്ങൾ എങ്ങനെയാണ് പിന്നെ എന്ത് ചെയ്യും? ഞങ്ങൾ ഏത് ആയുധം എടുക്കണ്ടേ? ഞങ്ങൾ ടൂൾ അല്ലേ? നമുക്കിപ്പോ ഇതിനെ പ്രതിരോധിക്കാൻ ഒരു ആയുധം ഞങ്ങൾക്ക് വേണ്ടേ? വേണ്ടേ? വേണോ വേണ്ടേ? ഉറക്കെ പറ. വേണോ വേണ്ടേ? വേണം. ലക്ഷത്തിൽ കൂടുതൽ ആയുധം നമ്മുടെ കയ്യിലുണ്ട്. ക്രിസ്ത്യാനിയുടെ കയ്യിലുള്ള ആയുധത്തിന്റെ അത്രയും വലിപ്പവും കരുത്തും ശക്തിയും ഒരു മനുഷ്യന്റെ കയ്യിലില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. പിന്നെയോ ദൈവപുത്രൻ, ശ്രദ്ധിച്ചോ, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനെ, യോഹന്നാൻ ശ്ലീഹ 1-ാം അധ്യായം 12 മുതലുള്ള വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ വിശ്വസിച്ച് ദൈവസ്നേഹത്തിൽ വ്യാപരിക്കുന്നവന് ദൈവമക്കളാകാനുള്ള അവകാശം, അധികാരം ദൈവം കൊടുത്തു. എന്നിട്ട് വചനം പറയാണ്, ദൈവത്തിൽ നിന്ന് ജനിച്ചൊരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു. അടുത്ത വചനം, ദുഷ്ടൻ അവനെ തൊടുകയില്ല. വിശേഷം ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദുഷ്ടൻ തൊടുകില്ല. ഒരു മന്ത്രവാദവും ഒരു ആഭിചാരവും ഒരു കൂടോത്രവും ഒരു ക്രിസ്ത്യാനി കേൾക്കില്ല. സംഖ്യ 23:23 എന്നാ പറയുന്നേ? യഥാർത്ഥ ഇസ്രായേലിന് ക്ഷുദ്രവിദ്യയോ ആഭിചാരമോ മന്ത്രവാദമോ ഒന്നും യേശില്ല. ഇതൊന്നും നമ്മുടെ പരിസരത്ത് വരില്ല. വീട്ടിൽ ചെയ്തോട്ടെ, വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടോട്ടെ, പറമ്പിൽ കുഴിച്ചിട്ടോട്ടെ, നിങ്ങൾക്കെതിരെ പറമ്പിലിരുന്ന് ചെയ്തോട്ടെ, നാട്ടിലിരുന്ന് ചെയ്തോട്ടെ, എങ്ങനെ ആര് ചെയ്താലും തീച്ചൂളയുടെ നടുവില് 3 യുവാക്കള് ജീവനോടെ നിന്നതുപോലെ ശത്രുവിന്റെ തീച്ചൂളയുടെ നടുവിലും നിന്റെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിവുള്ള ജീവിക്കുന്ന കർത്താവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ വിശ്വാസമില്ലാത്തതുകൊണ്ടാ, ഈ കരുത്തില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ശത്രുവിന് നമ്മളെ തൊടാൻ പറ്റില്ല. ഒരു ദൈവ പൈതലിനെ, ഒരു ദൈവമകനെ, ദൈവമകളെ പിശാചിന് തൊടാൻ പറ്റില്ല.